Most welcome to the most wanted. ഇപ്പോൾ ഇടത് കമ്മ്യൂണിസ്റ്റുകൾ, വലത് കമ്മ്യൂണിസ്റ്റുകൾ എന്ന് നമ്മുടെ നാട്ടിൽ പറയാറില്ല. നേരത്തെയൊക്കെ കുറച്ചുകൂടി പഴയ രാഷ്ട്രീയക്കാരെന്ന് പറയാവുന്ന കഴിഞ്ഞ തലമുറയിൽപ്പെട്ടവരാണ് ഇടതന്മാർ വലതന്മാർ എന്നൊക്കെ പ്രയോഗിച്ച് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്നത് സി പി എമ്മുകാരാണ് എന്ന് അറിയപ്പെട്ടത്. ആ ഇടത് കമ്മ്യൂണിസ്റ്റുകാർ, ഇടതന്മാർ ഇപ്പോൾ വലതന്മാരായിക്കൊണ്ടിരിക്കുന്നു, വലതന്മാർ ഇടതന്മാരായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വൈചിത്ര്യം, കൗതുകം. ഏറ്റവും അവസാനത്തെ പി എം ശ്രീ കേസിൽ പ്രധാനമന്ത്രിയുടെ പുതിയ സ്കൂൾ പദ്ധതി, ആ അതിൽ മെമ്മോറാണ്ടം ധാരണാപത്രം ഒപ്പിട്ടിരിക്കുകയാണ്. ആദ്യം ഇത് സംസ്ഥാന മന്ത്രിസഭയുടെ ചർച്ചയ്ക്ക് വിധേയമായിട്ടാണ് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ്. പക്ഷേ അന്ന് സി പി ഐ മന്ത്രിമാർ എതിർപ്പ് ഉയർത്തിയതിനെ തുടർന്ന് അത് മാറ്റിവെച്ചു. ഇപ്പോഴാരും അറിയാതെ കഴിഞ്ഞ സെപ്റ്റംബറിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് നടന്ന ചർച്ചയിൽ കേരള വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുമായി ധാരണയുണ്ടാകുകയും വിദ്യാഭ്യാസ സെക്രട്ടറി മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിൽ എം ഒ യുവിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ ഇടതന്മാർ വലതന്മാർ പറയാൻ കാരണമെന്ന് വെച്ചാൽ, ഇടത് വലത് കമ്മ്യൂണിസ്റ്റുകളും മറ്റ് കോൺഗ്രസ് ഇതര പ്രതിപക്ഷ കക്ഷികളായിട്ടുള്ള ഡി എം കെ തമിഴ്നാട്ടിൽ ഇത് വേണ്ടാന്ന് വെച്ചു, പി എം ശ്രീ വേണ്ടാന്ന് വെച്ചു, മമതാ ബാനർജി ബംഗാളിൽ ഇത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ പലയിടത്തും കോൺഗ്രസ് ഇതരമായ, കാരണം ഈ പുതിയ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി, പുതിയ പുത്തൻ വിദ്യാഭ്യാസ നയം രൂപപ്പെടുത്തൽ കോൺഗ്രസിന് പങ്കുണ്ട്. രണ്ട് പാർട്ടിക്കും മുതലാളിത്ത താല്പര്യമാണ് എന്നുള്ളത് കൊണ്ട് അതിനകത്ത് അതിശയപ്പെടാനൊന്നുമില്ല. എന്തായാലും എൻ ഇ പിയുടെ ഭാഗമായിട്ടുള്ള ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് ഇതിനെ ശക്തമായി നാളിതുവരെ എതിർത്ത് വരികയാണ് സി പി എമ്മും സി പി ഐയും അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ദേശീയ തലത്തിൽ. എന്നാൽ ഇത് കേരളത്തിൽ വന്നപ്പോൾ ഇത് നടപ്പാക്കാനാണ് ഇപ്പം ശിവൻകുട്ടി മന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പോയി ധാരണയായിരിക്കുന്നത്.
പെട്ടെന്ന് അവർക്ക് നടപ്പാക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ രണ്ട് വർഷമായിട്ട് എസ് എസ് ഐക്ക്, സംസ്ഥാനത്തെ സമഗ്ര ശിക്ഷ അഭിയാൻ എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ പരിശീലന സ്കൂൾ പരിശീലന സംവിധാനം നാട്ടിലുണ്ട്. അപ്പോൾ ആ എസ് എസ് ഐക്ക്, അത് ഈ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംവിധാനമാണ്. ആ എസ് എസ് ഐക്ക് കിട്ടാനുള്ള ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ കിട്ടാനുണ്ട്. അത് എത്ര ആദ്യം അത് കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റി ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപ ഓരോ വർഷവും കിട്ടും എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടാൻ പോകുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ പൈസ, കേന്ദ്രം പൈസ കൊടുത്താൽ അവർ പറയുന്നത് കേൾക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറ്റവും മിനിമം അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന പി എം ശ്രീ പദ്ധതിയുടെ ചില ഫ്രെയിം വർക്കിനെ കുറിച്ചുള്ള അത്യാവശ്യം ചില കാര്യങ്ങൾ, പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് അവർ പറയുന്നത്. പി എം ശ്രീ സ്കൂളുകൾ എക്സംപ്ലർ സ്കൂളുകളായിരിക്കും, അതായത് മാതൃ സ്കൂളുകളായിരിക്കും. ഒരു പ്രദേശത്തെ ഒരു ബ്ലോക്ക് മേഖലയിൽ, ഒരു വികസന ബ്ലോക്ക് മേഖലയിൽ രണ്ട് സ്കൂളുകൾ തിരഞ്ഞെടുക്കും. അത് എക്സംപ്ലർ സ്കൂളുകളായിരിക്കും, മാതൃ സ്കൂൾ. എല്ലാ തരത്തിലും മാതൃകയാക്കേണ്ടുന്നത് ആ സ്കൂളുകളെ ആയിരിക്കും. രണ്ടാമത്, അവർ മെൻ്റർ സ്കൂളുകളുമായിരിക്കും, ഉപദേശ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്ന സ്കൂളുകളും. അവരായിരിക്കും ആ ബ്ലോക്കിലെ മറ്റ് സ്കൂളുകൾക്ക് ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുക. ഇതിൻ്റെ ഈ പി എം ശ്രീ സ്കൂൾ പദ്ധതിയുടെ ഔട്ട്ലൈനിൽ ഒന്നാം ഭാഗത്ത് നൂറ്റി നാൽപ്പത്തഞ്ച് പേജുണ്ട്. വളരെ വ്യക്തമായി സുവ്യക്തമായി അവർ നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം അതിൽ പറയുന്നുണ്ട്. രണ്ടാം ഭാഗവുമുണ്ട്. രണ്ടാം ഭാഗത്തിന് എഴുപത്തൊമ്പത് പേജുകളുണ്ട്. അതിൽ പറയുന്നത് എന്തൊക്കെയാണ് പ്രധാനമോ എല്ലാം വിശദമായിട്ട് നമുക്ക് പോകേണ്ട കാര്യമില്ല, എങ്കിലും അത്യാവശ്യം അറിഞ്ഞിരിക്കണം. സാധാരണക്കാർ ഇപ്പോൾ ഈ യൂട്യൂബർമാർ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പം സി പി എമ്മും സി പി ഐയും തമ്മിലുള്ളൊരു പ്രശ്നമായിട്ട് പി എം ശ്രീയെ എടുത്ത് അലക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാർത്താ അംശങ്ങൾ ജനങ്ങളിലേക്ക്, പ്രേക്ഷകരിലേക്ക് എത്തുന്നില്ല എന്നുള്ള ഒരു വിരോധാഭാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ അല്പം സമയമെടുത്തത് പറയുന്നത്. എൻ്റെ എല്ലാ വീഡിയോകളിലും ഞാനതിന് പരിശ്രമിക്കാറുണ്ട്. വെറുതെ ആ ഗോസിപ്പുകളിലും പിന്നെ സെൻസ് പിന്നെ സെൻസേഷണലിസത്തിലും മുങ്ങിപ്പോകാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കാറുണ്ട്.
അതുകൊണ്ട് തന്നെ പല ഇതും ഒരു റീച്ച് കിട്ടുന്നതിനും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്നുള്ളതും ഞാൻ മനസ്സിലാക്കുകയാണ്. എന്തായാലും ഇത് കേൾക്കുന്നവർ ദയവായിട്ട് ഈ ചാനൽ, ഞാനൊരു പത്രപ്രവർത്തകനാണ്, എം എയും എം സി ജെയും പി എച്ച് ഡിയൊക്കെ ചെയ്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ ഒരു ജീവിതമാർഗം എന്നുള്ള നിലയ്ക്ക് ഇത് കാണുന്നവർ കേൾക്കുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നുള്ള അപേക്ഷ ഇടയ്ക്ക് നടത്തുകയാണ്, സാന്ദർഭികമായി നടത്തിയതാണ്. അപ്പോൾ എന്തായാലും ഈ പി എം ശ്രീ ഫ്രെയിം വർക്കിൽ പ്രധാനമായും പറയുന്നത് അവർ കൈകാര്യം ചെയ്യാൻ പോകുന്നത് കരിക്കുലം. നമുക്കറിയാമല്ലോ, വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് കരിക്കുലം തയ്യാറാക്കുന്നത് പ്രധാനപ്പെട്ട നയപരമായൊരു തീരുമാനമാണ്. എന്തൊക്കെ പഠിപ്പിക്കണം, എങ്ങനെയൊക്കെ ആയിരിക്കണം അതിൻ്റെ വ്യാഖ്യാനങ്ങൾ എന്നൊക്കെ തീരുമാനിക്കുന്നത് കരിക്കുലം കമ്മിറ്റിയാണ്. കരിക്കുലം അവർ തീരുമാനിക്കും. പെഡഗോഗിക്കൽ ആൻഡ് അസസ്മെൻറ്റ്, അധ്യാപനവും അതിൻ്റെ വിലയിരുത്തലും നിലവാര പരിശോധനയും നടത്തും, അവർ തന്നെ നടത്തും. ഭൗതിക സാഹചര്യങ്ങളുടെ accessibility, access and infrastructure accessibility എന്നാണ് അതിൽ പറയുന്നത്. അതുപോലെ ഹ്യൂമൻ റിസോഴ്സസ്, ഇത് ടീച്ചേഴ്സിനെയും നോൺ ടീച്ചേഴ്സിനെയൊക്കെ ആരാകണം എന്നുള്ളത് അവർ തീരുമാനിക്കും. മാനേജ്മെൻറ്റ്, ഈ സ്കൂളുകൾ എങ്ങനെ മാനേജ് ചെയ്യണം, അതിൻ്റെ മാനേജ്മെൻറ്റിൽ ആരൊക്കെ ഉണ്ടാകണം എന്നുള്ളത് കേന്ദ്രം തീരുമാനിക്കും. മോണിറ്ററിങ് ആൻഡ് ഗവേണൻസ്, ഭരണവും സ്കൂളിൻ്റെ ഭരണവും അതിൻ്റെ മേൽനോട്ടവും നിരീക്ഷണവും ഒക്കെ നടത്തുന്നതും കേന്ദ്രം ചെയ്യും. അതുപോലെ ബെനിഫിഷ്യറി സാറ്റിസ്ഫാക്ഷൻ, ഗുണഭോക്തൃ സംതൃപ്തി എന്ന് പറയുന്നത് അതും തീരുമാനിക്കുന്നത്, നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ ഉണ്ടാക്കുന്നത് കേന്ദ്രമായിരിക്കും. ഇതൊക്കെയാണ് ഈ ഇതിൻ്റെ ഫ്രെയിം വർക്കിൽ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്. അതിൽ ഈ വർഗീയത, സഫോർഡൈസേഷൻ, കാവ്യവൽക്കരണം കടന്നു വരുന്നു എന്നൊക്കെയുള്ള കൂടുതൽ വിമർശനങ്ങൾ അതിനകത്ത് ഒട്ടനവധി ഉണ്ട്. എന്തായാലും വി ശിവൻകുട്ടി മന്ത്രി ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കുട്ടികൾക്ക് കിട്ടേണ്ട പൈസയാണ്, അത് വെറുതെ കളയേണ്ടതല്ല, അത് കുട്ടികൾക്ക് കിട്ടണം. കുട്ടികൾക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ ഏതാണ്ട് കുട്ടികളുടെ പോക്കറ്റിലിട്ട് വീട്ടിൽ കൊണ്ടുപോകുന്നുള്ള മട്ടിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ പറച്ചിൽ. ആയിരത്തി നാനൂറ്റി അറുപത്താറ് കോടിയാണ് വർഷാവർഷം ഓരോ സ്കൂളിനും രണ്ട് കോടി രൂപ വീതം ഒരു ബ്ലോക്കിൽ ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്, ധാരണാപത്രം മന്ത്രിസഭയ്ക്ക് വേണ്ടി ഒപ്പുവച്ചിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ സെക്രട്ടറിയും. ഇത് സി പി ഐ നേതൃത്വം അറിയുന്നത് പത്രമാധ്യമങ്ങളുടെ വാർത്തകളിലൂടെയാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിവാദത്തിന് കാരണം. അതാണ് നമ്മുടെ പ്രധാന വിഷയവും.
അപ്പോൾ വാർത്തകളിലൂടെ മാത്രം ഈ വിവരം അറിഞ്ഞ സി പി ഐ നേതാക്കന്മാർ ഞെട്ടി. കാരണം അവർ ദേശീയ തലത്തിൽ അതിശക്തമായി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഡി രാജയും എം എ ബേബിയും ഒരുപോലെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതറിയാതെ പിൻവാതിലിലൂടെ കൊണ്ടുപോയി ഒപ്പിട്ടു എന്നുള്ളതാണ്, ഈ പൈസയ്ക്ക് വേണ്ടി ഒപ്പിട്ടു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇവരുടെ ആരോപണം. അങ്ങനെ വാർത്തകളിലൂടെയാണ് സി പി ഐ നേതാക്കന്മാർ അറിഞ്ഞത്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ ശക്തമായി എതിർപ്പറിയിച്ചു. മന്ത്രി കെ രാജൻ മുഖ്യമന്ത്രിയോട് നേരിട്ട് തന്നെ കണ്ട് ഇതിനോടുള്ള എതിർപ്പ് അറിയിക്കുകയുണ്ടായി. ഇനി എന്താണ് സി പി ഐ ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ് ഏറെ കൗതുകകരമായിട്ടുള്ള വിഷയം. തോമസ് ചാണ്ടിയുടെ കായൽ കവർച്ചാ കേസിൽ സി പി ഐ മന്ത്രിമാർ ക്യാബിനറ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് ഒരു നിലപാട് സ്വീകരിച്ചു. കാനൻ രാജേന്ദ്രൻ്റെ കാലത്ത് നാല് മന്ത്രിമാരും ക്യാബിനറ്റിൽ പങ്കെടുക്കാതിരുന്നു, സ്ഥലത്ത് തിരുവനന്തപുരത്തുണ്ടായിരുന്നിട്ടും. അത്രയ്ക്ക് രൂക്ഷമായ ഒരു നിലപാടിലേക്ക് സി പി ഐ പോയതാണ്. പക്ഷേ ഇത് കേവലം വ്യക്തിനിഷ്ഠമായൊരു പ്രശ്നമല്ല, ഒരു അഴിമതിയുടെ ഒരു സ്വജനപക്ഷപാതത്തിൻ്റെ ഒരു വിഷയമല്ല, ഇതൊരു നയപരമായ പ്രശ്നമാണ്. ഇതിനകത്ത് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയും കഴിയില്ല യഥാർത്ഥത്തിൽ. സി പി എം വലതുപക്ഷ വ്യതിയാന നയ നയ സമീപനങ്ങൾക്കെതിരായിട്ട് സി പി ഐക്ക് തനതായ വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കാനും നിലപാട് സ്വീകരിക്കാനും കഴിയുന്നൊരവസരമാണിത്. ഈ അവസരത്തിൽ അങ്ങനെ ചെയ്തില്ലെങ്കിൽ C P I C P എമ്മിനൊപ്പം വലതുപക്ഷ വ്യതിയാനത്തിന് വിധേയമായി അകപ്പെട്ട് അടിപ്പെട്ടു പോകും എന്നുള്ളത് സി പി ഐയിൽ വലിയ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാ കാലി അവർക്ക് കാലിക്ക് തൊടണമെന്നുണ്ടെങ്കിൽ, നാടൻ ഭാഷയിൽ പറഞ്ഞ കൂലി കഴിക്കുമ്പം പറയുന്നതാണല്ലോ, കാലിക്ക് തൊടണമെന്നുണ്ടെങ്കിൽ നാല് എം എൽ എമാർ നിയമസഭയിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഈ നിലപാട് സ്വീകരിച്ചേ കഴിയൂ. അതിന് ഏതറ്റം വരെയും പോകാൻ സി പി ഐ തയ്യാറാകും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കൂടി അതിശക്തമായി ഇതിനെക്കുറിച്ച് വിമർശനം ഉന്നയിക്കുകയും കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ഇരുപത്തിയേഴാം തീയതി ആലപ്പുഴയിൽ, ആലപ്പുഴ നമുക്കറിയാം പുന്നപ്ര വയലാർ സമരത്തിൻ്റെ വാർഷികം നടക്കുകയാണ്. ആ വേളയിൽ അവിടെ വെച്ച്, ആലപ്പുഴയിൽ വെച്ച് ചരിത്രപ്രസിദ്ധമായ മണ്ണിൽ വെച്ച് ചരിത്രപ്രസിദ്ധമായ നിമിഷത്തിൽ തീരുമാനമെടുക്കാൻ, ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം, concrete decision of the Congre about the concrete situation എന്ന് പറയുന്ന മാർക്സിയൻ തത്വശാസ്ത്രത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തി തീരുമാനമെടുക്കാനിരിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷേ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൽ നിന്ന് സി പി ഐ മന്ത്രിമാർ പിൻവലിഞ്ഞു നിന്നുകൊണ്ട് ഈ ഗവൺമെൻറ്റിനെ മുന്നോട്ട് നയിക്കാൻ സാധ്യതയുണ്ടാകും എന്ന് ഉള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിവരം നമുക്ക് ഇനി എങ്ങനെ വരും, പരിണമിച്ചു വരും എന്നുള്ളത് മാത്രം നോക്കിക്കാണാം. അതുവരെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. Most wanted.